പിറന്നാൾ ദിനമായ വെള്ളിയാഴ്ച TC വാങ്ങുന്നതിനായി ശ്രേയ സ്കൂളിൽ എത്തുന്നുണ്ടെന്നറിഞ്ഞ കൂട്ടുകാരും അധ്യാപകരും ശ്രേയയ്ക്ക് സ്കൂളിൽ സർപ്രൈസ് നൽകുവാനുള്ള ഒരുക്കത്തിലായിരുന്നു. കേക്കിൽ പുതിയ ഡിസൈനിൽ പേരെഴുതി ശ്രേയക്കായി കാത്തിരുന്ന അധ്യാപകരെയും കൂട്ടുകാരെയും തേടിയെത്തിയത് ഉള്ളുലയ്ക്കുന്ന മരണവാർത്ത. പൊൽപ്പുള്ളി ചിറവട്ടത്ത് രാജന്റെയും ബിന്ദുവിന്റെയും ഏകമകൾ ശ്രേയയാണ് മരിച്ചത്. വെള്ളിയാഴ്ച കുളിമുറിയിലേക്ക് കയറുന്നതിനിടെ ശ്രേയ കുഴഞ്ഞു വീഴുകയായിരുന്നു. രാവിലെ 8 മണിയോടെയാണ് സംഭവം. ഉടനെ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവ സമയത്ത് ബിന്ദു മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. രാജൻ കോഴിക്കോട് ജോലിസ്ഥലത്തായിരുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് ഡോക്ടർമാർ അറിയിച്ചതായി പോലീസ് പറഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകിയിരുന്നു. ഉച്ചയ്ക്ക് 1 മണിയോടെ പൊൽപ്പുള്ളി ചിറവട്ടത്തെ വീട്ടിലെത്തിച്ച ശ്രേയയെ അവസാനമായി കാണാനെത്തിയവർക്ക് വിഷമം അടക്കാനായില്ല. 7 വർഷം കാത്തിരുന്ന് കിട്ടിയിട്ട് ഇപ്പോൾ ഞങ്ങളെ ഒറ്റയ്ക്കാക്കിയില്ലേ എന്ന് അമ്മയുടെ പൊട്ടിക്കരച്ചിൽ എല്ലാവരെയും കണ്ണീരിലാക്കി. അച്ഛന്റെ സങ്കടം പറച്ചിലും കണ്ടുനിന്നവർക്ക് സഹിക്കാനായില്ല. കോഴിക്കോട്ട് ജോലി ചെയ്തിരുന്ന അച്ഛൻ രാജൻ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം വീട്ടിൽ വന്നിരുന്നതിൽ ശ്രേയ പരിഭവം പറഞ്ഞിരുന്നു. നല്ലേപ്പിള്ളി ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് 90% മാർക്കോടെ +2 പാസ്സായ ശേഷം ബിരുദ പ്രവേശനത്തിന് കാത്തിരിക്കുകയായിരുന്നു ശ്രേയ.